Wayanad Meppadi chooralmala പുന്നപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ. വെള്ളരിമലയിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തിന് സമീപം മണ്ണിടിഞ്ഞു. പുതിയ വില്ലേജ് റോഡിൽ വെള്ളം കയറി. കനത്ത മഴയിൽ അട്ടമല റോഡിലും വെള്ളം കയറിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. കുത്തിയൊലിച്ചെത്തിയ ഒഴുക്കിൽ റോഡ് വെള്ളത്തിൽ മുങ്ങിയതോടെ തോട്ടം മേഖലയിൽ ജോലിക്കായി എത്തിയ നൂറ്റി എൺപതിലധികം തൊഴിലാളികൾ മുണ്ടക്കൈയിലും അട്ടമലയിലും കുടുങ്ങി. നാട്ടുകാരും വനംവകുപ്പും ചേർന്നാണ് വാഹനങ്ങളിൽ തൊഴിലാളികളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത്. ദിവസവേതനം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ദുരന്തബാധിതർ നടത്തിയ പ്രതിഷേധം എ ഡി എമ്മിന്റെ ഉറപ്പിന്മേൽ അവസാനിച്ചു. പ്രതികരണം കേൾക്കാം.
ആ മൂന്ന് വാർഡിലും അർഹരായ മുഴുവൻ ആളുകൾക്കും ദിനബത്തം നമ്മൾ കൊടുത്തിരിക്കും. നമ്മൾ ഇത്രയും കാലം ചെയ്തു വന്നത് തന്നെ അവരുടെ മാർക്കുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് അത് തന്നെയാണ് ഏറ്റവും നന്നായി വർക്ക് ചെയ്യുന്ന കളക്ടറേറ്റിൽ. അപ്പൊ ഇനിയും നമുക്ക് അവരുടെ കാര്യത്തിൽ നമുക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും ചെയ്തു കൊടുക്കാൻ തന്നെ ഗവൺമെന്റ് തലത്തിലാണെങ്കിലും ജില്ലാ തലത്തിലാണെങ്കിലും ചെയ്തു.
എന്നാൽ ഉരുൾപൊട്ടലല്ലെന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജില്ലാ കളക്ടറും ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചിട്ടുണ്ട്. പ്രതികരണം.
അതെ, ഇപ്പം ആ ക്ലൗഡുകൾ ക്ലൗഡ് മേഘങ്ങളൊക്കെ ഫോക്കസ് ചെയ്തിരിക്കുന്ന ആ ഒരു പ്രദേശത്ത് തന്നെയാണ്. രാവിലെ മുതൽ അവിടെ തന്നെ അവിടെ മഴയുണ്ടായിരുന്നു. അപ്പോൾ ഒരു ക്ലൗഡ് അവിടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ മഴ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ ഈ പറയുന്ന ആ മേഖല എന്ന് പറയുന്ന നമ്മുടെ ഈ വെസ്റ്റേൺ ഘട്ടിൻ്റെ തുടക്കം ഏറ്റവും ഉയരം കൂടിയ പ്രദേശങ്ങളിലൊന്നാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ ഭൂമിശാസ്ത്രപരമായിട്ട് മഴ കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു മേഖലയും കൂടിയാണ്. അപ്പോൾ അവിടെ മഴ തുടരും. അപ്പോൾ ജാഗ്രതാ നിർദ്ദേശം ഓറഞ്ച് കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഇമ്പാക്റ്റും കൂടി പ്രതീക്ഷിച്ചുകൊണ്ടാണ്.
ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Deepak Mohan, good evening Deepak. രാവിലെ കണ്ട ദൃശ്യങ്ങൾ വല്ലാതെ ഭയപ്പെടുത്തുന്നതായിരുന്നു. ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തെ പഴയ ഉരുൾപൊട്ടലിനെ അനുസ്മരിപ്പിക്കുന്ന വിധമായിരുന്നു വെള്ളത്തിന്റെ കുത്തൊഴുക്ക് പുന്നപ്പുഴയിൽ. പലയിടങ്ങളിലും വെള്ളം കയറുന്നത് നമ്മൾ കണ്ടു. പക്ഷേ മറ്റ് അത്യാപത്തുകളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. എന്താണ് നമ്മളവിടെ കണ്ടത്? എന്താണ് നമ്മൾ പ്രതീക്ഷിച്ചത്? എന്താണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്?
അരുൺകുമാർ, ഒരു രാത്രി പെയ്ത കനത്ത മഴയെ തുടർന്നാണ് ചൂരൽമല പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നത്. രാവിലെ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും പിന്നീട് എട്ട് മണിയോടുകൂടി മഴ കനക്കുകയായിരുന്നു. തുടർന്നാണ് പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയരുകയും ഒപ്പം കുത്തൊഴുക്കും മലവെള്ളപ്പാച്ചിലും രൂക്ഷമായത്. ഈ മേഖലയിൽ ബെയിലിപ്പാലത്തിന് സമീപത്തൊക്കെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. ബെയിലിപ്പാലത്തിന് മറുകരയിൽ അട്ടമലയിലേക്കും മുണ്ടക്കൈയിലേക്കും പോകുന്ന പ്രധാന റോഡിൽ വെള്ളം കയറി. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് എതിർഭാഗത്ത് കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികളെ പ്രദേശവാസികളും വനം വകുപ്പ് ജീവനക്കാരും ചേർന്നാണ് മറുകരയിൽ എത്തിച്ചത്. ഏകദേശം അൻപതോളം ദുരന്തബാധിതരായ തൊഴിലാളികൾ, ജില്ലയുടെ പല ഭാഗങ്ങളിൽ വാടകയ്ക്ക് കഴിയുന്ന തൊഴിലാളികൾ, അൻപതിലധികം തൊഴിലാളികൾ മുണ്ടക്കൈ മേഖലയിൽ തേയിലത്തോട്ടത്തിൽ ജോലിക്കായി എത്തിയിരുന്നു. അതോടൊപ്പം തമിഴ്നാട്ടിൽ നിന്നുള്ള നൂറിലധികം തൊഴിലാളികളും ഉണ്ടായിരുന്നു. ഇവരെ ട്രാക്ടറുകളും ജീപ്പും ഒക്കെ ഉപയോഗിച്ചാണ് മറുകരയിൽ നിന്ന്, അതായത് മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് ചൂരൽമലയിലേക്ക് എത്തിച്ചത്. അതിനുശേഷമാണ് പിന്നീട് ഫയർഫോഴ്സും വില്ലേജ് ഓഫീസർ അടക്കമുള്ള ആളുകൾ ഈ മേഖലയിലേക്ക് എത്തിയത്. വില്ലേജ് ഓഫീസറുടെ വാഹനം പ്രദേശവാസികൾ തടഞ്ഞു പ്രതിഷേധിച്ചു. സമാനമായ രീതിയിൽ തന്നെ ഫയർഫോഴ്സിന്റെ വാഹനവും പ്രദേശവാസികൾ തടഞ്ഞു. നേരത്തെ തന്നെ കൃത്യമായി ഈ ജലനിരപ്പ് ഉയരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചെങ്കിലും അവർ എത്താത്തതിനെ തുടർന്നാണ് വലിയ ഒരു പ്രതിഷേധമുണ്ടായത്. കൃത്യസമയത്ത് ബന്ധപ്പെട്ട അധികൃതർ എത്താത്തതിനെ തുടർന്നാണ് വില്ലേജ് ഓഫീസറെ തടഞ്ഞു പ്രതിഷേധിക്കുകയും ഒപ്പം ഫയർഫോഴ്സിനെ തടയുകയുമൊക്കെ ചെയ്തത്. പിന്നീട് തഹസീൽദാർ സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. തഹസീൽദാരുടെ തഹസീൽദാരും ഒപ്പം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചാർജുള്ള ജീ ഓഫീസറും ബെയിലിപ്പാലത്തിന് മറുകരയിലായിരുന്നു. ആ സമയം ബെയിലി ബെയിലിപ്പാലത്തിന് ചൂരൽമലയുടെ ഭാഗത്ത് ബെയിലിപ്പാലത്തിലേക്ക് കടക്കുന്ന ഭാഗത്ത് പ്രതിഷേധക്കാർ വലിയ പ്രതിഷേധമുണ്ടായി. ഈ പ്രധാനമായും ദുരന്തബാധിതർ മുന്നോട്ട് വെച്ച ചില കാര്യങ്ങളെന്ന് പറയുന്നത് അവരുടെ ദിവസവേതനം ദിവസം മുന്നൂറ് രൂപ എന്ന തോതിൽ എല്ലാ മാസവും കൃത്യമായി മൂന്ന് വാർഡുകളിലുമുള്ള ദുരന്തബാധിതർക്ക് കൃത്യമായി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. പല ആളുകൾക്കും ഈ ദിവസവേതനം ലഭിക്കുന്നില്ല.
ഓക്കെ
മാത്രമല്ല അവരുടെ ജീവനോപാധി മുടങ്ങിയിരിക്കുന്നു. ഇതിലൊരു തീരുമാനം വേണം.
ഓക്കെ ഓക്കെ ദീപക്, അതാണ് അവർ ആശങ്ക പ്രകടിപ്പിച്ചത്.